ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിൽ അടുത്ത Luxury ഐറ്റംസ് തിരഞ്ഞെടുക്കാനുള്ള സമയം ഇവിടെ വന്നിരിക്കുകയാണ്. ഇത് ചെയ്യുന്നത് ശ്രീരേഖയും റസ്മിനും ജിന്റോയും കൂടെ ഒരുമിച്ചിട്ടാണ്. അപ്പോൾ ശ്രീരേഖ ബോർഡിൽ എഴുതുന്നുണ്ട്, ജിന്റോയാണ് സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. റസ്മിൻ അതായത് ശ്രീരേഖയുടെ ചെവിട്ടിൽ പറഞ്ഞു കൊടുക്കുന്നത് ജിന്റോ എന്തൊക്കെയാണ് സാധനങ്ങൾ പറയുന്നത്. ജിന്റോ ഇങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട് പ്രീവിയസ്, കാരണം കഴിഞ്ഞ ഇതിൽ എന്തൊക്കെ ഐറ്റംസ് വിട്ടുപോയി എന്നുള്ളത് അറിയണം. ഇതൊക്കെ കഴിഞ്ഞ് അവർ നല്ല രീതിയിൽ എന്തൊക്കെ സാധനം വേണമെന്നുള്ളത് കറക്റ്റ് ഇത്ര പൈസയ്ക്ക് ഇത്ര സാധനം എന്നുള്ള രീതിയിൽ അവർ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് എല്ലാം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ജിന്റോ നല്ല ദേഷ്യത്തിൽ തന്നെ എല്ലാവരോടും പറയുന്നുണ്ട്, Luxury ടാസ്ക് തിരഞ്ഞെടുക്കുമ്പോൾ ബിഗ് ബോസ് അടക്കം പറഞ്ഞു അവരോട് സംസാരിക്കാതിരിക്കാൻ. എന്നാൽ അതൊന്നും കേൾക്കാതെ അർജുനും ജാസ്മിൻ, ഗബ്രി പോലെ കുറേ ആളുകൾ ഇങ്ങനെ സംസാരിച്ചു. അപ്പം ഇന്ന് ജിന്റോ നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട് എല്ലാവരുടെ അടുത്തും. നിങ്ങളുടെ ബിഗ് ബോസ് അടക്കം പറഞ്ഞിട്ടില്ലേ മിണ്ടാതിരിക്കാൻ, പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? Luxury പോയിന്റ് തിരഞ്ഞെടുക്കാൻ ഞങ്ങൾക്കറിയില്ലേ, ഞങ്ങൾ ഈ ഇവിടെ മൂന്ന് പേരില്ലേ എന്നൊക്കെ ജിന്റോ കയർത്ത് സംസാരിക്കുന്നുണ്ട്. ഇന്നത്തെ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് കാണാനായിട്ട്. അടുത്ത എന്തൊക്കെയാണ് സംഭവിക്കുന്നത് കണ്ടറിയാം.